മഹാരാഷ്ട്രയിലെ പൂനെയിൽ ഗില്ലൻ ബാരി സിൻഡ്രോം പടരുന്നതായി വാർത്തകൾ വന്നിരുന്നു. കഴിഞ്ഞ ഏഴു ദിവസത്തിനുള്ളിൽ പൂനെയിലെ ഇരുപത്തിരണ്ട് പേർക്കാണ് അപൂർവമായ ഈ നാഡീരോഗം റിപ്പോർട്ട് ചെയ്തതായി Indian Council of Medical Research അറിയിച്ചത്. രോഗികളുടെ സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രദേശത്തെ വീടുകളിലെ വെള്ളവും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവമായൊരു രോഗമാണ് ഗില്ലൻ ബാരി സിൻഡ്രോം. രോഗപ്രതിരോധ സംവിധാനം ഞരമ്പുകളെ ആക്രമിക്കുന്ന അവസ്ഥയാണിത്. കഴുത്ത്, മുഖം, കണ്ണുകൾ തുടങ്ങിയവയെ രോഗം ബാധിക്കാം. കൈകാലുകൾക്ക് ബലക്ഷയവും മരവിപ്പും അനുഭവപ്പെടാം. പക്ഷാഘാതത്തിനും ഈ രോഗം കാരണമാകാമെന്നും പഠനങ്ങൾ പറയുന്നു. ശരീരത്തിൽ തൊടുമ്പോൾ അറിയാതിരിക്കുക, മരവിപ്പ് ഉണ്ടാവുക, നടക്കാനോ ശ്വസിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഉള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയെല്ലാം ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ചെറിയ ലക്ഷണങ്ങളാണ് ആദ്യം കാണിക്കുക. രോഗം പെട്ടെന്ന് മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. ചില രോഗികളിൽ അതിവേഗം രോഗം വഷളായേക്കാം. ചിലരിൽ രോഗലക്ഷണങ്ങൾ സാവധാനമാകും പ്രകടമാകുക. രോഗം ഗുരുതരമായാൽ വെന്റിലേറ്റർ സഹായം ഉൾപ്പെടെ ആവശ്യമായി വന്നേക്കാം. ജി ബി എസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ രോഗം പകർച്ചവ്യാധിയല്ലെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ജി ബി എസിന്റെ കൃത്യമായ കാരണങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ക്യാമ്പിലോബാക്ടർ ജജുനി എന്ന ബാക്ടീരിയയാണ് ഈ രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. ആളുകളിൽ വയറിളക്ക രോഗത്തിന് കാരണമാകുന്ന ഒരു തരം ബാക്ടീരിയയാണ് ക്യാമ്പിലോബാക്ടർ. വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ ആകാം രോഗം പടർന്നിരിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അണുബാധയുണ്ടായി ആറാഴ്ചയോളം കഴിഞ്ഞാണ് ഭൂരിഭാഗം പേരിലും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ശ്വാസകോശ സംബന്ധമായ രോഗമോ ദഹനനാളത്തിലെ അണുബാധയോ ജി ബി എസിന്റെ ലക്ഷണങ്ങളാവാം. കൈകാലുകളുടെ ബലഹീനത രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ്. ഇത് ആദ്യം പാദങ്ങൾക്കാകാം അനുഭവപ്പെടുക. പിന്നീട് കൈകൾ, മുഖം തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാം. ചിലരിൽ ആദ്യം മുഖങ്ങളിലാകാം ഈ രോഗലക്ഷണം കാണിക്കുക. കാഴ്ചയിലുണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഭക്ഷണം ചവക്കാനും വിഴുങ്ങാനും സംസാരിക്കാനും ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, കയ്യിലും കാലിലും കുത്തുന്ന പോലുള്ള വേദന, രാത്രിയിൽ ഈ വേദന കൂടുക, അസാധാരണമായ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും, ദഹനപ്രക്രിയയിലെ പ്രശ്നങ്ങൾ തുടങ്ങിയവ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. രോഗപ്രതിരോധത്തിനായി ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിക്കുന്നതിന് മുമ്പ് വൃത്തിയായി കഴുകുക. മുട്ട, മത്സ്യങ്ങൾ, മാംസങ്ങൾ തുടങ്ങിയവ നന്നായി വേവിച്ച് മാത്രം കഴിക്കുക. ടോയ്ലറ്റിൽ പോയതിനു ശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക. വേവിച്ചതും അല്ലാത്തതുമായ ഭക്ഷണങ്ങൾ വെവ്വേറെ സൂക്ഷിക്കുക. മാംസങ്ങൾ കഴുകിയതിനു ശേഷം പാത്രങ്ങളും മറ്റും വൃത്തിയായി കഴുകി സൂക്ഷിക്കുക. കൈകൾക്കും കാലുകൾക്കും പെട്ടെന്ന് ബലക്ഷയം അനുഭവപ്പെട്ടാലോ നടക്കാൻ ബുദ്ധിമുട്ടോ മരവിപ്പോ അനുഭവപ്പെടുകയോ വിട്ടുമാറാത്ത വയറിളക്കമോ രക്തം പോവുകയോ തുടങ്ങിയ അവസ്ഥകളുണ്ടായാലും ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.